ഹായ്, കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചൊരു കാര്യമാണ്, ഇതുവരെ കോച്ചിങ്ങിനൊന്നും ജോയിൻ ചെയ്തിട്ടില്ല, ഇനി കീമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒറ്റ ആൻസറേ ഉള്ളൂ, നിങ്ങൾ മനസ്സ് വെക്കുകയാണെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാലും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒറ്റ കാര്യമുള്ളൂ, ഇപ്പം നമുക്ക് അറിയാം KEAM എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അതേ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്, KEAM എക്സാം വരുന്നത്. എന്താണ് ഒരു ഡിഫറൻസ്? കീമിന്റെ പാറ്റേണിൽ നിങ്ങൾ കുറച്ചും കൂടെ, അതായത് ആ എക്സാം പാറ്റേണിൽ നമ്മൾ കുറച്ചും കൂടെ വർക്കൗട്ട് ചെയ്യണം, കുറേയധികം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, ഷോർട്ട് കട്ട്സ് പഠിക്കണം, ന്യൂമറിക്കൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പഠിക്കണം. പിന്നെ ടൈം മാനേജ് ചെയ്തുകൊണ്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അത് ആൻസർ ചെയ്യാൻ പഠിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതിനുള്ളൊരു പ്രാക്ടീസ് ഉണ്ടായാൽ മതി. അപ്പൊ എന്തായാലും ഇപ്പൊ പ്ലസ് ടു സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഏപ്രിലാണ് എക്സാം വരുന്നത്, ഏപ്രിൽ മിഡോട് കൂടിയായിരിക്കും എക്സാം വരിക. അപ്പോൾ എന്തായാലും അതിന് മുന്നേ യൂണിവേഴ്സിറ്റി എക്സാം വരുമ്പോൾ നിങ്ങൾ പ്ലസ് ടുവിലുള്ള എല്ലാ പോർഷൻസും എന്തായാലും തറവായിട്ട് പഠിക്കുമല്ലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണെങ്കിലും അതിന്റെ കൂട്ടത്തിൽ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിന്റെ KEAM ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്താണ്, അത് എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും, നിങ്ങൾക്ക് കീമിന്റെ പ്രിപ്പറേഷനും ഹെൽപ്ഫുൾ ആയിരിക്കും. പ്ലസ് വണ്ണിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പൊ പ്ലസ് ടു എക്സാമിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കീമും കൂടെ അങ്ങ് പഠിച്ചു പോവാം. അതിനുശേഷം നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞിട്ട്, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാം കഴിഞ്ഞിട്ട് എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ടൈം കിട്ടും. ആ സമയത്ത് പ്ലസ് വണ്ണിന്റെ പോർഷൻസ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതുവരെ ജോയിൻ ചെയ്തില്ല എന്ന് ഓർത്തിട്ട് ഇനി പഠിച്ചാൽ കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മുടെ Learnino ആപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് പോർഷൻസ്, പ്ലസ് വണ്ണിന്റെ പ്ലസ് ടുവിന്റെ എല്ലാ പോർഷൻസും, physics, chemistry, maths, recorded classes, lectures, MCQs, അതുപോലെ previous year question paper solution, PDF material, test series ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഇതിപ്പോ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിലും ജോയിൻ ചെയ്യാം. ഓക്കെ, പ്ലസ് വണ്ണിന് പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിലും നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്റെ പോർഷൻ ഇപ്പൊ പഠിക്കാം, പ്ലസ് ടുവിന്റെ പോർഷൻ അടുത്ത വർഷം പഠിക്കാം. അപ്പൊ നിങ്ങളുടെ ടൈം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോവാം. ഇനി നിങ്ങൾക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൺലൈൻ എക്സാം ആക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് ദിവസങ്ങളിലായിട്ട് പരീക്ഷ നടക്കുന്നത്. അപ്പൊ അത്രയധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം എക്സാം, അപ്പൊ ആകെ ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറേ കിട്ടുള്ളൂ. അപ്പൊ ഇത്രയധികം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിലുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതെല്ലാം വർക്കൗട്ട് ചെയ്യുക. അത് നമ്മുടെ ആപ്പിൽ ഇതിന്റെയൊക്കെ സൊല്യൂഷൻ വീഡിയോയും PDF ആയിട്ട് അവൈലബിൾ ആണ്. മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ മനസ്സിലാവും. ഓക്കെ, അത് വർക്കൗട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം നമ്മളുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ ബുക്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സൊല്യൂഷൻ ആയിട്ടുള്ള ബുക്സും വരുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു റെഫറൻസ് മെറ്റീരിയൽ ആണ്. അപ്പൊ അതെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം.
അപ്പോൾ ഇപ്പോൾ വൈകി ഇതുവരെ കോച്ചിങ് ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് KEAM ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നില്ല. നിങ്ങൾ എന്നാണോ ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ഓരോ ദിവസവും കുറച്ച് സമയം കീമിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ എക്സാം ഒക്കെ വരുമ്പോഴത്തേക്കും, ബോർഡ് എക്സാം ഒക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും കുറച്ച് സമയം അതിന് വേണ്ടി തന്നെ മാറ്റി വെക്കേണ്ടി വരും, ലാബ് എക്സാം ഒക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പൊ ഇപ്പൊ നല്ലൊരു ടൈമാണ്. ഇപ്പൊ നവംബർ ഡിസംബർ വെക്കേഷൻ ടൈമിലൊക്കെ നിങ്ങൾ കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ട്രാക്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്തായാലും ക്രാഷ് കോഴ്സും ഉണ്ടാവും. നമുക്കിപ്പോൾ ബോർഡ് എക്സാം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ക്രാഷ് ക്ലാസ്സസ് ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യാനും ഒക്കെ ടൈം കിട്ടും. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. മോക്ക് ടെസ്റ്റ്, മോഡൽ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ കുറേയധികം ടെസ്റ്റുകളും ഇതിനകത്ത് subject wise, chapter wise, model exam എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ടെസ്റ്റുകൾ നമ്മൾ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പൊ KEAM റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കുറേയധികം ക്ലാസ്സസും PYQ video series ഒക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.